സ്വർഗം എന്ന് പറഞ്ഞാൽ അത് കിട്ടുന്നത് പല തരത്തിലാണ്, പല രൂപത്തിലാണ്. ചില ആളുകൾ കാണാൻ മാത്രം വിധിക്കപ്പെട്ടവർ. അള്ളാഹു നമ്മെ കാക്കട്ടെ. ആ അള്ള വിധിച്ചത് എന്താണ്? നീ സ്വർഗം കണ്ടിരുന്നോ എന്ന്. ചില ആളുകൾ സ്വർഗത്തിന്റെ സംസാരം കേട്ടിരിക്കും. ഹൂറുലീങ്ങളുടെ ഹൂറും മഖ്സൂറാത്തും ഫിൽ ഖിയാം, ഖൈമകളിൽ ഇരിക്കുന്ന ഹൂറികളുടെ ശബ്ദം അത് കേൾക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ. ചില ആളുകളോ സ്വർഗഗന്ധം മാത്രം ആസ്വദിക്കാൻ വിധിക്കപ്പെട്ടവർ. ചില ആളുകൾ സ്വർഗം കാണാൻ വിധിയില്ല, സ്വർഗത്തിലുള്ളവരുടെ സ്വർഗക്കാരുടെ ഭാഷണം കേൾക്കാൻ വിധിയില്ല, സ്വർഗഗന്ധം ആസ്വദിക്കാൻ വിധിയില്ല. ദൂരെ നിന്നുകൊണ്ട് ഇതൊന്നും ആസ്വദിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വിധിക്കപ്പെട്ടവർ. ചില ആളുകളെ സ്വർഗത്തിലേക്ക് കടക്കും. ആ ഇഞ്ഞു പോയിക്കോ, എനിക്കുള്ള ആയുസ് ഇത്രയേ ഉള്ളൂ, അള്ള കാക്കട്ടെ. ചില ആളുകളെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ മാടി വിളിക്കും. എന്നിട്ട് അവന് സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതോടെ സ്വർഗവാതിൽ അടക്കപ്പെടും. അപ്പൊ പടച്ചോനെ, ഈ മനുഷ്യനെ വീണ്ടും വിളിക്കും. പലതവണ വിളിക്കുമ്പോ ഇങ്ങനെ വരും. അദ്ദേഹത്തെ ഒരു തരം നിസ്സാരപ്പെടുത്തുന്ന വിധത്തില് സ്വർഗം സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതോടെ സ്വർഗവാതിൽ അടക്കപ്പെടുമ്പോ അദ്ദേഹം ചോദിക്കും, എന്തിനാണ് എന്നെ അങ്ങനെ വഷളാക്കുന്നത്, എന്നെങ്ങനെ നിസ്സാരപ്പെടുത്തുന്നത്? നീ ദുനിയാവിൽ പലരെയും നിസ്സാരപ്പെടുത്തിയിരുന്നു, കൊച്ചാക്കിയിരുന്നു, അതിനുള്ള ശിക്ഷയാണ്. അള്ളാഹ് കാക്കട്ടെ. ചില ആളുകൾക്ക് സ്വർഗത്തിൽ കാലാകാലം പിന്നെ പോരേണ്ടി വരില്ല. ആ വേണ്ടിയാണ് സ്വർഗഗന്ധം ആസ്വദിക്കാൻ വേണ്ടി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മുഖം കഴുകുന്നത് ലിന്നലിരില്ല വജ്ഹില്ല. എന്റെ യുവാക്കളെ, നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കണം, കേൾക്കണം. എന്നിട്ട് നാളെ മുതൽ നമ്മൾ പള്ളിയിലേക്ക് ഇന്നത്തെ അഥവാ ഈ സുബഹിയോടുകൂടെ നമ്മൾ പള്ളിയിലേക്ക് പോരാൻ ഒരുങ്ങണം. അതല്ലെങ്കിൽ വാങ്ക് കേൾക്കുമ്പോ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് നിസ്കരിക്കാനെങ്കിലും മനസ്സ് വെക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇതെല്ലാം കൂട്ടിക്കുഴച്ചു പറയുന്നത്. എന്തിനാണ് മുഖം കഴുകുന്നത്? അള്ളാഹെ കാണാനാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തിനാണ് കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകുന്നത്? സ്വർഗത്തിലെ ആഭരണങ്ങൾ അണിയാനാണ്. തല തടവുന്നത് സ്വർഗത്തിലെ കിരീടം ധരിക്കാനാണ്. ചെവി രണ്ടും തടവുന്നത് അള്ളാഹുവിന്റെ സംസാരം കേൾക്കണമെങ്കിൽ നമ്മൾ ചെവി തടവിക്കൊണ്ടിരിക്കണം. കാല് രണ്ടും കഴുകുന്നത് സ്വർഗത്തിലൂടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയാണ്. പള്ളിക്കൊക്കെ നടന്നു പോകണം, ബൈക്കുമ്പോ പോകാൻ നിൽക്കണ്ട. സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നിങ്ങനെ ആസ്വദിക്കല്ലോ, ഇങ്ങനെ കണ്ടാസ്വദിക്കുക. അതിനു വേണ്ടിയാണ് ഞെരിയാണി ഉൾപ്പെടെ നാം കാല് രണ്ടും കഴുകുന്നത് എന്ന് ബഹുമാനപ്പെട്ട പിന്നെ ഇതിന്റെ സിറുകൾ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. അഥവാ അഞ്ചു നേരങ്ങളിൽ നാം ഈ വുളൂ ചെയ്യുന്നതിന്റെ അവയവങ്ങൾ വൃത്തിയാക്കുന്നതിന്റെ സിറുകളാണ്, ഹിക്മത്ത് ഹിക്മത്തയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ലാ സ്വലാത്ത ലിമൻ ലാ തുഹൂറ ല. അവിടെ നിന്നാണ് ഞാൻ അങ്ങോട്ട് പോയത്. അപ്പൊ നമ്മൾ ഈ ഒരു ചിന്തയോടെ കൈ കഴുകുമ്പോ, മുഖം കഴുകുമ്പോ, വായിൽ വെള്ളം കൊപ്പിളിക്കുമ്പോ, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോ, നമ്മൾ തല തടവുമ്പോ, കൈ രണ്ടും കഴുകുമ്പോ, ആ ചെവി തടവുമ്പോ, കാല് രണ്ടും കഴുകുമ്പോ, ഈ ചിന്തയോടെ നമ്മൾ കഴുകുമ്പോ അൽഹംദുലില്ലാ വുളൂ പൂർണ്ണമായി. വുളൂ പൂർണ്ണമായ നിസ്കാരം പൂർണ്ണമായി. അതുകൊണ്ട് നമ്മുടെ നിസ്കാരത്തിലോ മറ്റുള്ള കാര്യങ്ങളിലൊന്നും നാം വീഴ്ച വരുത്തരുത്. അഥവാ അഥവാ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയരാകുന്ന അള്ളാഹു കാക്കട്ടെ. ഇനി രണ്ടാമത്തെ നിസ്കാരം, അതിന്റെ പേര് മുഹാസബ് എന്ന നിസ്കരിച്ചതിന്റെ പേരിൽ ചോദ്യം. എന്തിനെ ഒന്നുമില്ലെങ്കിലും നിസ്കരിച്ചുകൊണ്ട് മാപ്പ് കിട്ടും. അല്ല പാപങ്ങൾ പുറത്തു തരും. അള്ളാഹു തആല അത്തരം നിസ്കാരങ്ങൾ നമ്മുടെ നിസ്കാരങ്ങൾ ചേർത്ത് തരട്ടെ. നാലാമത്തെ നിസ്കാരമാണ് മുസാബ്. പാപം പൊറുക്കുന്നതിന് പുറമേ നിനക്ക് കൂലിയും തരുന്ന നിസ്കാരം. നിന്റെ നിസ്കാരം നിനക്ക് മുസാബായിട്ടുണ്ട്, നിനക്ക് മുകഫറുമായിട്ടുണ്ട്. അഞ്ചാമത്തേതാണ് യഥാർത്ഥ നിസ്കാരം, അതിന്റെ പേരാണ് മുഖറബ്. അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നത്. അങ്ങനത്തെ ആൾക്കാരെ നിസ്കാരത്തെ കുറിച്ചാണ് റസൂലുള്ള പറഞ്ഞത്, അസ്സലാത്തു മീറാജുൽ മുഅ്മിനീൻ. അൽ മുഅ്മിനീനാണ് ആ മീറാജ് മുഖറബാകുന്നത്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുക. പിന്നെ പറയാനുള്ളത്, അൽഹംദുലില്ലാ, സ്വലാത്ത് വാർഷികത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ സ്വലാത്ത് വാർഷികം എന്ന് പറയുമ്പോ ഈ സ്വലാത്ത് വലിയ പുണ്യമുള്ള കാര്യം. ഞാൻ അതിനെക്കുറിച്ച് ഒരൊറ്റ കാര്യം പറഞ്ഞ് ഞാൻ നിർത്താൻ, ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതൊക്കെ ഇവിടെ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മുടെ ഖത്തീബ് രണ്ടാമത്തെ ഖുതുബയിൽ മിമ്പറിലൂടെ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബിസ്മില്ലാ. നമ്മുടെ പ്രവർത്തകര് ബക്കറ്റുമായി നമ്മെ സമീപിക്കുമ്പോ കാര്യമായി നിങ്ങളെല്ലാവരും ഒരു മാന്യമായ തുക ഇട്ടുകൊണ്ട് നിങ്ങളൊക്കെ സഹകരിക്കണം, സഹായിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലി. ഏയ്, കൊടുക്കുന്നത് ചെറിയ തുകയാണെങ്കിലും കൊടുക്കുന്ന സമയത്തൊരു നിയ്യത്ത് വെച്ചാല് അത് കൊടുക്കുന്ന തുകയെക്കാളും കനുള്ളതായിരിക്കും ആ നിയ്യത്ത്. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലി. അപ്പൊ നല്ല നിയ്യത്തോടെ പടച്ചോനെ, വെള്ളിയാഴ്ച രാവിലെ എനിക്ക് നല്ല സമയത്തിൽ നല്ല നേരത്തിൽ നല്ലവർക്കിടയിൽ വെച്ച് എനിക്ക് പോവണം എന്ന നിയ്യത്ത്.